നമസ്കാരം. Miracle tarot ഹീലിംഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ. ഇന്നത്തെ ഈ റീഡിംഗ് അവസാനം വരെ കാണാൻ ശ്രമിക്കുക. ഈ കാർഡ്സിലോട്ട് നോക്കിയിരുന്ന് ഈ റീഡിംഗ് കംപ്ലീറ്റ് ആയിട്ട് കേട്ടുകൊണ്ട് നിങ്ങൾ സ്നേഹിക്കുന്ന നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുന്നതായിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അടുത്ത 48 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുന്നതായിരിക്കും. മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 1% പോലും നെഗറ്റീവ് തോട്ട്സ് കടന്നു വരാൻ പാടുള്ളതല്ല. നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവ് ചിന്തകൾ നിങ്ങളുടെ ഉള്ളിൽ കടന്നു വന്നു കഴിഞ്ഞാൽ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ അവിടെ നശിച്ചു പോകുന്നതാണ്. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഓം നമഃ ശിവായ. ആദ്യം വന്നിരിക്കുന്ന കാർഡ് the sun കാർഡാണ്. Six of Swords, the Moon card, Six of Wands, the Temperance, Ace of Pentacles, King of Swords, Nine of Wands. Bottom of the ഡെക്കായിട്ട് വന്നിരിക്കുന്നത് സെവൻ ഓഫ് വാൻസ് ആണ്. നിങ്ങളും നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയും തമ്മിൽ ബ്രേക്കപ്പ് ആയ സിറ്റുവേഷനിൽ ആ വ്യക്തി, നിങ്ങൾ സ്നേഹിച്ച ആ വ്യക്തി നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം നിങ്ങൾ ആ വ്യക്തിക്ക് ചേർന്ന ഒരാളെ അല്ല എന്നുള്ളത്. നിങ്ങളെ ഇനി സഹിക്കാൻ വയ്യ, നിങ്ങളുമായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് മതിയായി എന്നൊക്കെ നിങ്ങളെ പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ടാകാം. ഈ ഒരു റീഡിങ്ങിൽ എനിക്ക് കാണാൻ സാധിക്കുന്നത് നിങ്ങളെ ഒരുപാട് തരത്തിലും നിങ്ങൾക്ക് സഹിക്കാൻ പറ്റാത്ത വാക്കുകൾ പറഞ്ഞ് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് മെയിനായിട്ട് ആ ഒരു വ്യക്തി എൻഡ് ചെയ്യാനുള്ള റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സംശയങ്ങൾ ആ വ്യക്തിക്ക് നിങ്ങളുടെ മേൽ ഉണ്ടായിരുന്നു എന്നതാണ്. നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും എന്തൊക്കെയോ മറച്ചു പിടിക്കുന്നു എന്നൊക്കെയുള്ളൊരു ചിന്ത കൊണ്ടിട്ടാണ് ആ വ്യക്തിക്ക് നിങ്ങൾ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ് അത്ര സേഫും സെക്യൂറുമായിട്ട് തോന്നിയില്ലായിരുന്നു. നിങ്ങളെ നിരന്തരം കുത്തുവാക്കുകൾ പറഞ്ഞും ഇതുപോലെ സംശയത്തിൻ്റെ വാക്കുകൾ പറഞ്ഞും നിങ്ങളെ നോവിച്ചു കൊണ്ടിരുന്നപ്പോൾ നിങ്ങളുടെ മനസ്സ് വേദനിച്ചതും നിങ്ങളുടെ കണ്ണുനീര് പോലും ആ വ്യക്തി കണ്ടില്ല എന്ന് നടിച്ചു. ആ വ്യക്തിക്ക് അതൊന്നും അത്ര പ്രശ്നമായിരുന്നില്ല. കാരണം നിങ്ങളുടെ ഭാഗത്തായിരുന്നു പൂർണ്ണമായും തെറ്റ് എന്നായിരുന്നു ആ വ്യക്തി വിചാരിച്ചിരുന്നത്. കംപ്ലീറ്റ്ലി നിങ്ങൾ എന്തൊക്കെയോ രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നു, ആ വ്യക്തിയിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ആ വ്യക്തി അറിഞ്ഞൂടാ, ആ വ്യക്തി ഒരിക്കലും അറിയാൻ പാടില്ലാത്ത കുറേ രഹസ്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ സൂക്ഷിച്ചുകൊണ്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ കണ്ടിന്യൂ ചെയ്യുന്നു എന്നായിരുന്നു ഈ വ്യക്തി ധരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ആ വ്യക്തി ഈ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ഓർത്തിട്ടും നിങ്ങളെ കരയിച്ചതോർത്തിട്ടും നിങ്ങളെ സംശയിച്ചതോർത്തിട്ടുമൊക്കെ ആ വ്യക്തി പശ്ചാത്തപിക്കുന്നുണ്ട്. നിങ്ങളോട് ഒരുപാട് ക്ഷമ ചോദിക്കണം എന്ന് ആ വ്യക്തി ഇപ്പോൾ ഒരുപാട് ആഗ്രഹിക്കുന്നു. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളോടൊന്ന് തുറന്ന് സംസാരിച്ചായിരുന്നെങ്കിൽ തീരാവുന്ന പ്രശ്നമേ ഉണ്ടായിരുന്നു എന്നുള്ളത്. നിങ്ങൾക്ക് ആ വ്യക്തിയോട് സംസാരിക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫ്രീഡം ആ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടില്ല എന്നൊക്കെ ആലോചിച്ചിട്ട് ആ വ്യക്തി ഇപ്പോൾ ശരിക്കും സങ്കടപ്പെടുന്നുണ്ട്. ആ വ്യക്തി ഇപ്പോൾ ആ വ്യക്തിയെ തന്നെ സ്വയം കുറ്റപ്പെടുത്തുന്ന ഒരവസ്ഥയിൽ കൂടിയാണ് ആ വ്യക്തി ഇപ്പോൾ കടന്നു പോകുന്നത് എന്നാണ് യൂണിവേഴ്സ് ഇവിടെ പറയുന്നത്. നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് മുമ്പോട്ട് കൊണ്ടുപോകാൻ ശരിക്കും ഒരു എഫേർട്ട് ഇട്ടിരുന്നെങ്കിൽ ഈ ഒരു സിറ്റുവേഷൻ ഫേസ് ചെയ്യേണ്ടി വരില്ല എന്നൊക്കെ ആ വ്യക്തി ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചിന്തിക്കാനുള്ള കാരണമായിട്ട് യൂണിവേഴ്സ് ഇപ്പോൾ പറയുന്നത് നിങ്ങളുടെ അടുത്ത് ആ വ്യക്തി മടങ്ങി വരാൻ ഒരുപാട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ഇത്രയും കാലവും കരയിച്ചതിനും മനസ്സ് വേദനിപ്പിച്ചതിനും മാപ്പ് അപേക്ഷിച്ചുകൊണ്ട് നിങ്ങളോടൊന്ന് തുറന്ന് സംസാരിച്ച് നിങ്ങൾ തമ്മിലുള്ള അകൽച്ച പൂർണ്ണമായും അകറ്റിക്കൊണ്ട് നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു റിലേഷൻഷിപ്പ് 100% സക്സസ് ആക്കാനാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ ഇപ്പോൾ ഈ വ്യക്തി തീരുമാനിച്ചു കൊണ്ടിരിക്കുന്നത്. ആ വ്യക്തിയുടെ ലൈഫിൽ നിങ്ങളെ ഒരു രാജകുമാരിയെ പോലെ അല്ലെങ്കിൽ ഒരു രാജകുമാരനെ പോലെ വരവേൽക്കണം എന്നാണ് ഇപ്പോൾ ആ വ്യക്തി ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഇനി നിങ്ങൾ തമ്മിലുള്ള ലൈഫിൽ നിങ്ങളെ ഒന്ന് ഒരു മുട്ടുസൂചി കൊണ്ടുപോലും വേദനിപ്പിക്കരുത് എന്നൊക്കെയുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് നിങ്ങളിലേക്ക് ആ വ്യക്തി മടങ്ങി വരാൻ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് ആ വ്യക്തി ചെയ്ത എല്ലാ തെറ്റുകളും ക്ഷമിച്ച് ആ വ്യക്തിക്ക് മാപ്പ് നൽകുന്ന ആ ഒരു നിമിഷം ഈ വ്യക്തി, നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു വ്യക്തി ഇപ്പോൾ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദിവസങ്ങളായി ഈ വ്യക്തി ഈ ഒരു നിമിഷത്തിന് വേണ്ടിയിട്ട് മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് ഈ വ്യക്തി നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളിലേക്ക് തന്നെ മടങ്ങി വരുവാൻ വേണ്ടിയിട്ട് ഒരു 100% എഫേർട്ട് എടുത്ത് തന്നെ മാനിഫെസ്റ്റേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുമായിട്ടുള്ള ഈ ലൈഫ് ഇപ്പോൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നത് ആ വ്യക്തിയുടെ അവസാന ശ്വാസം വരെയും നിങ്ങൾ കൂടെ ഉണ്ടാകണമെന്നും ആ വ്യക്തിയുടെ അവസാന ശ്വാസം വരെ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഉണ്ടാകരുത് എന്നും നിങ്ങൾ തമ്മിൽ എപ്പോഴും സന്തോഷകരമായിട്ട് മുമ്പോട്ട് പോകണം, ജീവിക്കണമെന്നുമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ഈ വ്യക്തിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാകാം, ഇന്നത് സാധിച്ചു തരണം അല്ലെങ്കിൽ ഇന്നത് വേണമെന്ന്. ആ വ്യക്തിക്ക് ആ ഒരു സമയത്ത് നിങ്ങളോട് നിങ്ങളുടെ ആവശ്യം ആ വ്യക്തി ഡിനൈ ചെയ്തിട്ടുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. ആ കഴിഞ്ഞുപോയ സിറ്റുവേഷൻ ആലോചിച്ച് ആ വ്യക്തി ഇപ്പോൾ സ്വയം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ആ വ്യക്തിക്ക് നിറവേറ്റണമെന്ന് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ എങ്ങനെയാണോ ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് സ്നേഹം ലഭിക്കണമെന്ന് ആഗ്രഹിച്ചത്, അതുപോലെ തന്നെ ആ വ്യക്തി ഇപ്പോൾ നിങ്ങളെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി ഇപ്പോൾ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് മടങ്ങി മടങ്ങി വരുമ്പോൾ ഒരിക്കലും ആ സ്നേഹം ആ വ്യക്തി ഉള്ളിൽ സൂക്ഷിക്കാതെ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും സ്നേഹം തരും എന്ന് തന്നെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. കാരണം ആ വ്യക്തി അത്രയ്ക്ക് മനോഹരമായ രീതിയിലാണ് നിങ്ങൾ തമ്മിലുള്ള പ്രണയം മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള പ്രണയം സക്സസ് ആവാൻ ഇവിടെ യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം തന്നെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ആരൊക്കെയോ ചേർന്ന് നിങ്ങളെ സംശയമുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തിയുടെ മനസ്സിൽ കുത്തിവെച്ച വിഷമായിരുന്നു നിങ്ങളെ ആ വ്യക്തി ഇത്രയും കാലം ഡൗട്ട് ചെയ്യാനുള്ള മെയിൻ കാരണം. നിങ്ങൾ സ്നേഹിച്ച വ്യക്തിക്ക് എന്തായാലും ഇപ്പോൾ ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളെ തമ്മിൽ പിരിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഒരു തേർഡ് പേഴ്സൺ നിങ്ങളെപ്പറ്റി മോശമായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളെ സംശയിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കാര്യങ്ങളും നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയോട് പറഞ്ഞത് എന്ന് ആ വ്യക്തിക്ക് മനസ്സിലായിട്ടുണ്ട്. നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന ഈ ഒരു പ്രണയബന്ധം ഇത്രയും ഒരു മോശ സാഹചര്യത്തിൽ കൊണ്ട് എത്തിക്കാൻ പൂർണ്ണ ഉത്തരവാദി നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയാണെന്ന് ആ വ്യക്തിക്ക് സ്വയം ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഇടയിലേക്ക് കടന്നു വന്ന ഈ പ്രോബ്ലം ഉണ്ടാക്കാൻ വേണ്ടി കടന്നു വന്ന ആ ഒരു തേർഡ് പേഴ്സൺ നിങ്ങൾ രണ്ടുപേരിൽ ആരുടെയെങ്കിലും റിലേറ്റീവ്സ് ആവാം, ഫ്രണ്ട്സ് ആകാം, അതാരുമാകട്ടെ, അവർ നിങ്ങളുടെ ഇടയിൽ കടന്നു വന്നത് നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ വേണ്ടി ആയിരുന്നു എന്ന് നിങ്ങൾ സ്നേഹിച്ച വ്യക്തിക്ക് ഇപ്പോൾ പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ എന്തൊക്കെയോ തെളിവുകൾ ആ വ്യക്തിക്ക് ലഭിച്ചിട്ടുമുണ്ട് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളിലേക്ക് ആ വ്യക്തി മടങ്ങി വരുമ്പോൾ ആ വ്യക്തി എല്ലാ കാര്യങ്ങളും നിങ്ങളോട് തുറന്ന് സംസാരിക്കുന്നതാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. തെറ്റിദ്ധാരണ മൂലമുണ്ടായ നിങ്ങളുടെ ഇടയിലുണ്ടായ ഈ ഒരു പ്രശ്നം നിങ്ങളോട് എത്ര മാപ്പ് പറഞ്ഞാലും നിങ്ങളെ വേദനിപ്പിച്ചതിന് പകരമാകില്ല എന്ന് ആ വ്യക്തിക്ക് അറിയാം. എന്നെങ്കിൽ പോലും നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും റിയാക്ട് ചെയ്തോട്ടെ, അതെല്ലാം ഓവർകം ചെയ്യാനാ ആ വ്യക്തി തയ്യാറെടുപ്പോടു കൂടിയാണ് നിങ്ങളുടെ അടുത്ത് വരാനിരിക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ചെയ്തിട്ട് ആ വ്യക്തി മൂവ് ഓൺ ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ വേദനിച്ചത് ആ ഒരു വ്യക്തി തന്നെയാണ് എന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. കാരണം ആ വ്യക്തി വിചാരിച്ചിരുന്നത് നിങ്ങളെ ഒരുപാട് സംശയമുണ്ടായിരുന്നു ആ വ്യക്തിക്ക്. ആ വ്യക്തി വിചാരിച്ചിരുന്നത് ആ വ്യക്തിയെ നിങ്ങൾ ചതിക്കുകയായിരുന്നു എന്നുള്ള ചിന്തയാണ്. മുമ്പ് നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ ഡോമിനേറ്റ് ചെയ്തിരുന്നത് ആ ഒരു വ്യക്തിയാണെങ്കിൽ, അതായത് നിങ്ങൾ എന്ത് അഭിപ്രായം പറഞ്ഞാലും ആ ഒരു അഭിപ്രായത്തിന് വില കൊടുക്കാതെ ആ വ്യക്തിയുടെ അഭിപ്രായങ്ങൾ മാത്രമാണ് നടത്തിക്കൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ, ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് നിങ്ങളിലേക്ക് ആ വ്യക്തി മടങ്ങി വരുമ്പോൾ ഒരു പുതിയ മനുഷ്യനായിട്ടായിരിക്കും തിരികെ വരുന്നത് എന്നാണ്. നിങ്ങൾ ആഗ്രഹിച്ചതെല്ലാം നടത്തിത്തന്ന് നിങ്ങളുടെ വാക്കിന് വില നൽകി, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള സ്നേഹം നൽകി, നിങ്ങൾ തമ്മിലുള്ള ഒരു ലോങ് ടേം സെക്യൂർഡ് ആയിട്ടുള്ളൊരു സക്സസ്ഫുൾ ഹാർമോണിയസ് റിലേഷൻഷിപ്പാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഒരു കാര്യം നേടിയെടുക്കുവാൻ വേണ്ടി ആ വ്യക്തി ഏതറ്റം വരെയും പോകുമെന്നും ഇവിടെ യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നും എത്രത്തോളം സ്നേഹമാണോ ആഗ്രഹിച്ചത് അതിനേക്കാൾ 100 ഇരട്ടി സ്നേഹം ആ വ്യക്തി നിങ്ങൾക്ക് ഇപ്പോൾ തരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി 48 മണിക്കൂറിനുള്ളിൽ തന്നെ നിങ്ങളിലേക്ക് മടങ്ങി വരുമെന്ന് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് മാനിഫെസ്റ്റ് ചെയ്യുക. ഈ വീഡിയോ മുഴുവനായി കണ്ടുകൊണ്ട് തന്നെ ഒരു നെഗറ്റീവ് ചിന്തകളും മനസ്സിൽ കയറിക്കൂടാതെ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളും നിങ്ങൾ സ്നേഹിച്ച വ്യക്തിയും തമ്മിലുള്ള നല്ല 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 നിങ്ങൾ ആഗ്രഹിക്കുന്ന നിമിഷങ്ങളെല്ലാം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ അത് സംഭവിച്ചു കഴിഞ്ഞു എന്ന് തന്നെ 100% വിശ്വസിച്ചുകൊണ്ട് മാനിഫെസ്റ്റ് ചെയ്യുക. 48 മണിക്കൂറിനുള്ളിൽ നിങ്ങളെ ആ വ്യക്തി തേടിയെത്തുന്നതായിരിക്കും. ഇത് യൂണിവേഴ്സ് നിങ്ങൾക്ക് നൽകുന്ന ഉറപ്പാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളിത് എപ്പോഴാണോ കാണുന്ന ആ സമയം തൊട്ട് ഇത് വാലിഡ് ആകുന്നതാണ്. 100% വിശ്വാസത്തോടു കൂടിയുള്ള മാനിഫെസ്റ്റേഷനിലൂടെ മാത്രമേ നിങ്ങൾക്ക് 48 മണിക്കൂറിനുള്ളിൽ ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് തിരികെ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. എല്ലാവരും യൂണിവേഴ്സിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്തതിന് ശേഷം മാനിഫെസ്റ്റേഷൻ ചെയ്യുക. നിങ്ങൾക്ക് ഏതാഗ്രഹവും നിങ്ങളുടെ ലൈഫിൽ സാധിച്ചെടുക്കുവാൻ പറ്റുന്നതായിരിക്കും. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റായും രേഖപ്പെടുത്തുക. ആർക്കെങ്കിലും എൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ take care, bye and thank you.